കണ്ണ് കാണാൻ.
ഇങ്ങോട്ടിരിക്കും, ഇങ്ങോട്ടിരിക്കും, അവിടെ പുക വരുന്നുണ്ട്. ചോറ് വേവാനായില്ലേ?
ഉം വെള്ളം ചെയ്യുന്നു, ഇപ്പൊ വെള്ളം ഒഴിച്ചാണ്. ചായ കുടിച്ചിട്ട്.
എന്ത് നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂന്നോ?
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ സംഭവം എന്താണെന്നില്ലൊക്കെ, വീഡിയോ എന്താണെന്നില്ലൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ സ്കൂളിൽ ഓണാഘോഷ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അങ്ങ് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടല്ലോ. നമ്മൾ സന്തോഷം നിങ്ങളും കൂടി നിങ്ങളെ സന്തോഷം കൂടിയല്ലേ. അപ്പോൾ അതൊന്ന് കാണാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടെങ്കിലും എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസിൽ ഇതാ നമ്മളെ മുല്ലമുട്ടിട്ടോ. ഞാൻ അവൻ്റെ വിളിക്കുന്ന പേരാണ് മുല്ലമുട്ടിട്ടോ. എന്ത് രസമാണ് മാഷാ അല്ലാ, അവൻ്റെ ചിരി അറിയോ. അങ്ങനെ നമ്മൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കുട്ടികളുടെ അച്ഛന്മാരും എല്ലാവരും അമ്മമാരും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരാണ് കേട്ടോ പൂവൊക്കെ ഇടുന്നത് കണ്ടോ, പൂവെല്ലാം റെഡിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ആ യൂട്യൂബിൽ വരും നാളെ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു ആ അതൊക്കെ വരും, നിങ്ങൾ നിങ്ങൾ പൂവിടുന്ന പിന്നെ വരണ്ടേ എന്നെല്ലാം ചോദിച്ചിട്ടോ. അപ്പം ഞാൻ വരാൻ പോവാന്ന് കുറച്ച് ലേറ്റായിട്ടോ. കാരണം എനിക്ക് മദ്രസ് വിട്ട് വരാനുണ്ടായിരുന്നു. ഓനെ മദ്രസ് വിട്ട് വന്നിട്ട് ഓനെ സ്കൂൾക്ക് ആക്കിയതിന് ശേഷം നമുക്ക് പോകാൻ പറ്റിയ കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവള് നേരത്തെ അൽഹംദുലില്ലാ ഇവളുണ്ടായതുകൊണ്ട് ആ കാര്യം അങ്ങ് ഓക്കെ ആയിട്ടോ. ഇവളും ഇവളെ മാപ്പിളയും നേരത്തെ വന്ന് അടുപ്പെല്ലാം കത്തിച്ച് ചോറെല്ലാം തീമട്ടൊക്കെ കേട്ടോ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സുഖമായിട്ടോ. അപ്പം ഇനി അരി ഇടുന്ന കാര്യം കഴിഞ്ഞു. പിന്നെ ചോ കൂട്ടാൻ ഇതെല്ലൊക്കെ രക്ഷിതാക്കൾ ഓരോരുത്തരും ഓരോ വിധം കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇതിൽ ചോറ് വെക്കേണ്ട പണി തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി ഓളെ ഹസ്ബൻഡ് ഉണ്ട്, ഓൾക്ക് സപ്പോർട്ടായി വന്നിട്ടോ. അതുകൊണ്ട് ഒരു ഹയർ ഓളെ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓല് പാരൻ പാരൻ്റാണല്ലോ, അപ്പോൾ രണ്ടാളും വന്നിട്ട് കേട്ടോ. അതുകൊണ്ട് ഓൻ നേരത്തെ വന്ന് അടുപ്പെല്ലാം പൂട്ടിക്കൊടുത്ത് ഓല് രണ്ടാളും അടുപ്പെല്ലാം കത്തിച്ച് അരിയൊക്കെ ഇട്ട്. അപ്പം എന്നോട് പറയണ എന്താ പറയുക, ഞങ്ങൾ നേരത്തെ വന്നു എന്നൊക്കെ പറയണ. അപ്പം അവൻ്റെ വോയിസ് തന്നെ നിങ്ങൾ കേട്ടോളൂ കേട്ടോ.
വന്നിട്ടുണ്ട് ഗൈസ്.
കാണാനുണ്ട്.
ഇവ രണ്ടാളും ഇന്നലെ കടന്നുറങ്ങിയിട്ടില്ല.
അതന്നെയാണ് ആ വാതിലൊക്കെ എടുത്ത് വെച്ചിക്കണ്. ആ വാതിലും പായൊക്കെ ഇവിടെ വെച്ചിക്കണ്.
ഏ ആ വേഗം അങ്ങോട്ട് കയറ്റി വെച്ചതാ ഓല്.
വേണ്ട കയറ്റി വെച്ചതാണ്.
ഇങ്ങോട്ടിരിക്കും, ഇങ്ങോട്ടിരിക്കും, അവിടെ പുക വരുന്നുണ്ട്. ചോറ് വേവാനായില്ലേ?
ഉം വെള്ളം ചെയ്യുന്നു, ഇപ്പൊ വെള്ളം ഒഴിച്ചാണ്.
ഇതാ നമ്മളെ ലക്ഷ്മിച്ചി മാഷാ.
ആയിട്ടില്ല, അത് നല്ലോണം വന്നോട്ടെ കുട്ടികൾക്ക് മുതൽ മറ്റേ.
അങ്ങനെ കൂട്ടുകാരെ, ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ സാരിയൊക്കെ എടുത്തു. ഇവരെല്ലാവരും കൂടി കൂടിയിട്ട് സാരി എടുത്ത് തന്നിട്ട് ഞാൻ സാരി എടുക്കലൊക്കെ മറന്നിക്കണു കേട്ടോ. പണ്ട് സ്കൂളിൽ കോളേജിലായിരുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് എടുത്തിന്. ഇപ്പം ഒറ്റയ്ക്ക് എടുക്കാനൊരു ഭയം. അങ്ങനെ ഇപ്പോൾ ഇവർ ഇവിടെ എത്തി അവരെല്ലാവരും എടുത്തു തന്നിട്ടോ. അപ്പം ഞാൻ ഞങ്ങളെല്ലാവരും കൂടി ഒരു വീഡിയോ ചെയ്യാനങ്ങാണ്ട് ചെയ്തിട്ടോ അതിൻ്റെ. അങ്ങനെ ഞാൻ അമൃതി ലക്ഷ്മി ചേച്ചിയും എല്ലാവരും ഇവിടെ വന്നിട്ടാട്ടോ സാരിയൊക്കെ എടുത്തത്. അപ്പോൾ താത്ത ഇതാ താത്ത അടിപൊളി മൊഞ്ചത്തിയായിട്ട് നല്ല ചൊറുക്കിലെ സാരിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പൂവിടുന്നിടത്തേക്കൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വരക്കുന്ന അനുഗ്രഹൻ്റെ അച്ഛനാണ് കേട്ടോ പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷാ അല്ലാ, അവിടെ എല്ലാവരും നല്ല സപ്പോർട്ടാട്ടോ, കട്ട സപ്പോർട്ടിൽ നിന്ന് കണ്ട് പൂവെല്ലാം നല്ല മൊഞ്ചായിട്ടുണ്ടല്ലേ പൂജ. അങ്ങനെ അതിന് ശേഷം ഞാനൊന്ന് പൂവിടുന്ന പോലെ ജസ്റ്റ് ഒന്ന് കാട്ടിയതാട്ടോ. ഇച്ച് പൂവിടാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ പൂവിട്ടോന്നില്ല എന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയത്. അങ്ങനെ കുട്ടികളെ കഴിഞ്ഞ ശേഷം വട്ടത്തിലൊന്ന് ഇരുത്തിക്കാണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എഴുതിയിട്ട് അങ്ങനെ നിന്നേട്ടോ. അപ്പോൾ കുട്ടികളെ കുറച്ച് കുട്ടികളൊക്കെ കിട്ടി. എല്ലാവരും നല്ല പട്ടുപാവടയും മസവും മുണ്ടൊക്കെ എടുത്ത് വന്നതാട്ടോ കുട്ടികൾ. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങളെ കുട്ടികൾക്ക് കൊടുക്കും ഇന്നത്തെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ കേട്ടോ. ഏഹ് ഞങ്ങളെ കുട്ടികൾക്ക് ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്. എല്ലാവരും വീഡിയോസ് കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചണം കേട്ടോ. മാക്സിമം കട്ട സപ്പോർട്ടിൽ നിൽക്കണേ. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ പരിപാടികളുണ്ട്, അമ്മമാരെ പരിപാടികളുണ്ട്, ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ പരിപാടി അതും ഉണ്ട് കേട്ടോ. ഞങ്ങളും പങ്കെടുക്കും. ഇച്ചി ഈ കുട്ടികൾ കാട്ടുമ്പോൾ അത് കളിക്കുന്നത് കാണുമ്പോൾ എനിക്കും കളിക്കാനൊക്കെ ഒരു ആഗ്രഹമാണ് കേട്ടോ. കസേരക്കളി, നാരങ്ങൻ്റെ ലെമൺ റൈസിങ്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, അതൊക്കെ കാണുമ്പോൾ എനിക്കും കളിക്കാനുള്ളൊരു ത്വര ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഒപ്പം നിന്ന് കണ്ട് ഒരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ ഗൈസ്. കുട്ടികളൊപ്പം നിന്ന് കണ്ട് ഞാനും ടീച്ചറും താത്തി എല്ലാവരും ഉണ്ട്. അതിന് ശേഷം ഇവര് ഇവിടെ നല്ല ഫോട്ടോ എടുക്കലേനെ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളേതായാലും അടക്കി നിങ്ങളെ ഞാനൊരു വീഡിയോ എടുത്ത് തരാറുണ്ട് കണ്ട്. ഓല് മാപ്പിളാരും പെണ്ണുങ്ങളാരും അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഓലിങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഓലെ ഞാനൊരു വീഡിയോ അങ്ങ് എടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഓലാടെ ഇരുന്ന് കണ്ട് ഉബല് നീച്ച് പോന്നേക്കന്നെ ഓലാടെ ഇരുന്ന് കണ്ട് പൂവിടാൻ നോക്കുന്ന കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ ഇതാ നമ്മളെ പൂവിൻ്റെ കുറച്ച് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് ഇതാ അത് നമ്മളെ തിരുവാതിര കളിക്കാനുള്ള അമ്മമാരും ടീച്ചറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരും എല്ലാവരും തിരുവാതിര കളിക്കുന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ ഇങ്ങനെ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിബലെ എന്നാ അഞ്ച് വീഡിയോ എല്ലാം ഉൾപ്പെടുത്തട്ടെ എഴുതി കണ്ട് അങ്ങനെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അതിനുശേഷം നമ്മളെ അങ്ങനെ ഇതാ നമ്മളെ കുളത്തിലുള്ള തവക്കൽ ഗോൾഡത്തെ ആൾക്കാർ വന്നതാണ് കേട്ടോ. ഇവർ നമ്മളെ സ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വരവുണ്ട് കേട്ടോ. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ തവക്കൽ ഗോൾഡത്തോലെ എത്തി. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇതാ മേലേക്ക് പോകണ്ട. മേലെ കുറച്ച് കുട്ടികളെ പരിപാടികൾ, അമ്മമാരെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആരിഷൊക്കെ വരുന്നത് നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ആരിഷിൻ്റെ പിന്നാലെ വരും കുറച്ചാളുകൾ ഇങ്ങനെ പോകുന്ന കേട്ടോ. സ്റ്റേജുമേ എല്ലാവർക്കും ഒന്ന് കൈയെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല മൊഞ്ച് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിങ്ങൊക്കെ കറക്റ്റ്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ കുട്ടികളെ കളിയെല്ലാം കണ്ടല്ലേ അല്ലേ? നിങ്ങൾക്ക് നമ്മളെ കുട്ടികളെ കളിയെല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് ടീച്ചർ അവിടെ നിന്ന് കളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അതുകൊണ്ട് കുട്ടികൾക്കൊരു ഒരു ഉന്മേഷം കിട്ടും, കളിക്കൊരു ത്വരയുണ്ടാവും ടീച്ചർ കളി കൂടി അവിടെ കാണുമ്പോൾ കേട്ടോ. മറ്റേ ഇങ്ങനെ ഓല് മടി പിടിച്ച് നിൽക്കൂലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അമ്മമാരെ തിരുവാതിര ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇതിൻ്റെ പാർട്ട് ടു ഉടനെ വരുന്നതാണ്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടാതായിട്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.